ഒരു രാജ്യത്തിന്റെ രാജകുമാരനായി ജനിച്ചല്ല അദ്ദേഹം കിരീടമണിഞ്ഞത്. സ്വന്തം പ്രയത്നം കൊണ്ടും ആത്മധൈര്യം കൊണ്ടും ഹൈന്ദവി സ്വരാജ്യ എന്ന ആശയത്തിലൂന്നി നവഭാരതത്തെ പടുത്തുയർത്തുവാൻ വേണ്ടി മുഗളർക്കെതിരെ പോരാടി ഒരു സാമ്രാജ്യം തന്നെ അദ്ദേഹം കെട്ടിപ്പടുത്തു. പറഞ്ഞു വരുന്നത് ഛത്രപതി ശിവാജി മഹാരാജാവിനെ കുറിച്ചാണ്. നിരവധി സുൽത്താൻമാരുടെ കീഴിൽ സേവനമനുഷ്ഠിച്ചു നാടുവാഴിയായി കഴിഞ്ഞ ഷാഹാജി എന്നൊരു ഉദ്യോഗസ്ഥന്റെ മകനായി ജനിച്ച് മറാത്തരുടെ അഭിമാനം വാനോളം ഉയർത്തിയ ഛത്രപതി ശിവാജി മഹാരാജാവിനെ പറ്റിയും maratha സാമ്രാജ്യത്തിന്റെ ചരിത്രത്തെ പറ്റിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതിനു മുമ്പായി നിങ്ങൾ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കൺ ബട്ടൺ കൂടി അമർത്തുക. maratha സാമ്രാജ്യത്തിന്റെ തുടക്കം ശിവാജിയുടെ പിതാവായ ഷഹാജി ഭോസ്ലെയിൽ നിന്നും തുടങ്ങാം. ഒരു സൈനികനായി തുടങ്ങി ഒടുവിൽ സർഗിരോഹ് എന്ന പദവിയിലെത്തിയ മാലോജി ഭോസ്ലെയായിരുന്നു ഷഹാജിയുടെ പിതാവ്. അഹമ്മദ് നഗറിലെ നിസാം ഷായുടെ കൊട്ടാരത്തിൽ നിന്നും പൂനെ, സുബെ ജില്ലകളിൽ ജാഗിർ അഥവാ ജമീന്ദാർ നാടുവാഴി പദവിയും മാലോജി നേടിയിരുന്നു. മാലോജിക്ക് വളരെ കാലമായി കുട്ടികളില്ലായിരുന്നു. ഹസ്രത് ഷാ ഷരീഫ് ദർഗയിൽ കുട്ടികൾക്കായി പ്രാർത്ഥിച്ച മാലോജിക്ക് രണ്ട് ആൺമക്കൾ ജനിച്ചു. ഷാ ഷരീഫ് എന്ന സൂഫി മുസ്ലിം സന്യാസിയുടെ അനുഗ്രഹമായി കരുതി മാലോജി തന്റെ മക്കൾക്ക് ഷഹാജി എന്നും ഷരീഫ്ജി എന്നും പേരിട്ടു. ശൈശവ വിവാഹം നിലനിന്നിരുന്ന കാലമായിരുന്നതിനാൽ തന്നെ ഷഹാജിയുടെ കുട്ടിക്കാലത്ത് തന്നെ അഹമ്മദ് നഗറിലെ നിസാം ഷായുടെ സേവകനായിരുന്ന മറ്റൊരു maratha ജനറലായ ലാഖോജി ജാദവിന്റെ മകൾ ജീജാബായിയെ ഷാഹാജി വിവാഹം കഴിച്ചു. ഈയൊരു കാലഘട്ടമെന്നത് മുഗൾ സാമ്രാജ്യത്തിനെതിരെ ദക്ഷിണ ഭാരതത്തിലെ ചെറുത്തുനിൽപ്പുകൾ നടത്തിയിരുന്ന കാലവും മുഗളരുടെ മതഭ്രാന്തിന്റെ ക്രൂരമായ കാലവുമായിരുന്നു. ഈ സമയത്ത് ഡെക്കാനിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നത് മൂന്ന് രാജവംശങ്ങളായിരുന്നു: ബീജാപൂർ, അഹമ്മദ് നഗർ, ഗോൽക്കൊണ്ട. 1674 ജൂൺ 6-നാണ് shivaji ജനിക്കുന്നത്. അഗാധമായ മതവിശ്വാസിനിയായ അമ്മ ജീജാബായിയോട് shivaji അർപ്പിതനായിരുന്നു. ഹിന്ദു ഇതിഹാസങ്ങളായ രാമായണം, മഹാഭാരതം എന്നിവയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പഠനങ്ങൾ ഹിന്ദു മൂല്യങ്ങളുടെ ആജീവനാന്ത പ്രതിരോധത്തെ സ്വാധീനിച്ചു. മതപരമായ പഠിപ്പിക്കലുകളിൽ അദ്ദേഹത്തിന് അതിയായ താൽപ്പര്യമുണ്ടായിരുന്നു. പതിവായി ഹിന്ദു സന്യാസിമാരുടെ കൂട്ടായ്മ തേടി. അതേസമയം ഷഹാജി മൊഹൈറ്റ് കുടുംബത്തിൽ നിന്നുള്ള രണ്ടാമത്തെ ഭാര്യ തുക്കാബായിയെ വിവാഹം കഴിച്ചു. മുഗളരുമായി സമാധാനം സ്ഥാപിച്ച് ആറ് കോട്ടകൾ അദ്ദേഹം അവർക്ക് നൽകി. പിന്നീട് അദ്ദേഹം ബീജാപൂർ സുൽത്താന്റെ സേവകനായിത്തീർന്ന് തന്റെ ഊർജം കർണാടകത്തിൽ പ്രയോഗിച്ചു. ഷഹാജി ശിവാജിയെയും ജീജാബായിയെയും ശിവനേരിയിൽ നിന്ന് പൂനെയിലേക്ക് മാറ്റി. തന്റെ ജാഗിർ അഥവാ പ്രദേശത്തിന്റെ അഡ്മിനിസ്ട്രേറ്റർ ദാദോജി കോണ്ടേഡിയുടെ സംരക്ഷണത്തിൽ അവരെ നിർത്തി. യുവ ശിവാജിയുടെ വിദ്യാഭ്യാസത്തിനും പരിശീലനത്തിനും മേൽനോട്ടം വഹിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. 1640-ൽ പ്രമുഖ നിംബാൽക്കർ കുടുംബത്തിൽ നിന്നുള്ള സായിബായിയെ അദ്ദേഹം വിവാഹം കഴിച്ചു. shivaji ആദ്യമായി യുദ്ധം തുടങ്ങുന്നത് തന്റെ 18-ാമത്തെ വയസ്സിലാണ്.
വിദേശികളായ മുഗളരെ പുറത്താക്കിക്കൊണ്ട് സ്വന്തം സംസ്കാരത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഹൈന്ദവി സ്വരാജ്യ എന്ന ആശയമായിരുന്നു അദ്ദേഹം ഉയർത്തിപ്പിടിച്ചത്. തന്റെ 18-ാമത്തെ വയസ്സിൽ പൂനെക്ക് സമീപമുള്ള കോട്ടകളായ രാജ്ഘർ, കൊണ്ടാന, ടൊർന മുതലായവ പിടിച്ചെടുത്തുകൊണ്ട് shivaji കഴിവ് തെളിയിച്ചു. 1647-ൽ രക്ഷകർത്താവായ ദാദാജി കൊണ്ടാദിയോ മരിച്ചതോടെ ശിവജിയെ നിയന്ത്രിക്കാൻ മറ്റാരും ഇല്ലാതെ വരികയും പിതാവിന്റെ ജാഗിർ നിയന്ത്രണം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. 1656-ൽ maratha മുഖ്യൻ ചന്ദ്രറാവു മൊറയിൽ നിന്ന് ജാവലി പിടിച്ചെടുത്തുകൊണ്ടാണ് തന്റെ യഥാർത്ഥ കീഴടക്കൽ സംരംഭങ്ങൾക്ക് അദ്ദേഹം തുടക്കം കുറിക്കുന്നത്. ജാവലി സാമ്രാജ്യവും മൊറേമാരുടെ നിധിയും വളരെ പ്രധാനമാണെന്നതുകൊണ്ട് തന്നെ shivaji വഞ്ചനയിലൂടെ അവ കൈക്കലാക്കി. ജാവലി കൈയടക്കിയതോടെ shivaji മാവല പ്രദേശത്തിന്റെ അഥവാ മലമ്പ്രദേശത്തിന്റെ അവിതർക്കിത യജമാനനാവുകയും സതാരയിലേക്കും കൊങ്കൺ തീരദേശത്തേക്കുമുള്ള പാത സ്വതന്ത്രമാക്കുകയും ചെയ്തു. മാവലിയിലെ കാലാൾ ഭടന്മാർ അദ്ദേഹത്തിന്റെ സേനയുടെ ശക്തിയായി തീർന്നു. അവരുടെ സഹായത്തോടെ പൂനെക്ക് സമീപമുള്ള ഒരു കൂട്ടം മലങ്കോട്ടകൾ കൂടി കൈവശപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം തന്റെ നില മെച്ചപ്പെടുത്തി. 1657-ൽ മുഗളർ ബീജാപ്പൂർ ആക്രമിച്ചതുകൊണ്ട് ശിവജിക്ക് അവരോട് പകരം ചോദിക്കേണ്ടി വന്നില്ല. shivaji ആദ്യം ഔറംഗസേബുമായി ഒത്തുതീർപ്പുകൾക്ക് തയ്യാറായെങ്കിലും പിന്നീട് ചേരി മാറുകയും മുഗൾ പ്രദേശങ്ങളിലേക്ക് ആക്രമിച്ചു കയറുകയും വലിയ കൊള്ളമുതൽ കൈവശപ്പെടുത്തുകയും ചെയ്തു. പ്രധാനമായും സൂറത്തായിരുന്നു വലിയ കൊള്ളമുതൽ കൈവശപ്പെടുത്തുവാൻ വേണ്ടി shivaji ആക്രമിച്ചിരുന്നത്. ആഭ്യന്തര കലാപം നേരിടുന്നതിനുള്ള തയ്യാറെടുപ്പെന്ന നിലയിൽ ബീജാപ്പൂർ ഭരണാധിപനുമായി ധാരണയിലെത്തിയ ഔറംഗസേബ് ശിവജിക്ക് മാപ്പു നൽകി. എന്നാൽ ശിവജിയെ അവിശ്വസിച്ച ഔറംഗസേബ് കൈയടക്കിയ ബീജാപ്പൂരിന്റെ പ്രദേശങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കുവാനും സേവനത്തിൽ നിലനിർത്തുന്നുണ്ടെങ്കിൽ മുഗൾ സാമ്രാജ്യത്തിൽ നിന്ന് അകലെ കർണാടകയിൽ നിയമിക്കാനും ബീജാപ്പൂർ ഭരണാധിപനെ ഉപദേശിച്ചു. ഔറംഗസേബ് ഉത്തരേന്ത്യയിലേക്ക് പോയതോടെ ബീജാപ്പൂരിന്റെ ചെലവിൽ തന്റെ കൈയടക്കൽ നടപടികൾ തുടരാൻ shivaji തീരുമാനിച്ചു. മലനിരകൾക്കും സമുദ്രത്തിനും ഇടയിലുള്ള തീരപ്രദേശമായ കൊങ്കണിലേക്ക് തള്ളിക്കയറിയ അദ്ദേഹം അതിന്റെ വടക്കൻ പ്രദേശം കീഴ്പ്പെടുത്തി. കുറേയധികം കോട്ടകളും അദ്ദേഹം കൈയടക്കി. ഇതോടെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ ബീജാപ്പൂർ തീരുമാനിച്ചു. പ്രമുഖ ബീജാപ്പൂരി പ്രഭു അഫ്സൽ ഖാന്റെ നേതൃത്വത്തിൽ 10,000 പേരുടെ സേനയെ അയച്ച ബീജാപ്പൂർ ഏതു രീതിയിലാണെങ്കിലും ശിവജിയെ പിടികൂടാൻ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. അക്കാലത്ത് വഞ്ചന പതിവ് സംഭവമായിരുന്നു. അഫ്സൽ ഖാനും ശിവജിയും പലതവണ വഞ്ചനയുടെ മാർഗങ്ങൾ ആശ്രയിച്ചിട്ടുണ്ട്. നേരിട്ടുള്ള യുദ്ധത്തിൽ പരിചിതരല്ലാത്ത ശിവാജിയുടെ സൈന്യം അഫ്സൽ ഖാനെപ്പോലെ പ്രമുഖനായ ഒരു സേനാധിപന്റെ കീഴിലുള്ള ശക്തമായ സൈന്യവുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ നിന്നും ഒഴിഞ്ഞുമാറി. മിക്കപ്പോഴും ശിവജിയുടെ സൈന്യം ഒളിപ്പോരായ ഗൊറില്ല യുദ്ധത്തിലൂടെയായിരുന്നു യുദ്ധങ്ങൾ നടത്തിയിരുന്നത്.
ബീജാപ്പൂർ രാജധാനിയിൽ നിന്ന് മാപ്പ് വാങ്ങിക്കൊടുക്കാമെന്ന വാഗ്ദാനത്തോടെ അഫ്സൽ ഖാൻ ശിവജിയെ വ്യക്തിപരമായ അഭിമുഖത്തിന് ക്ഷണിച്ചു. ഇത് കെണിയാണെന്ന് ഉറപ്പാക്കിയ shivaji തയ്യാറെടുപ്പോടെ പോവുകയും കൗശലത്തിലൂടെ എന്നാൽ ധീരമായ രീതിയിൽ അഫ്സൽ ഖാനെ വധിക്കുകയും ചെയ്തു. തന്റെ പുലിനഖമെന്നുള്ള ആയുധം ഉപയോഗിച്ചാണ് അദ്ദേഹം അഫ്സൽ ഖാനെ വധിച്ചത്. അരജൻ വീണാൽ പടയില്ലെന്ന് പറയുന്നത് പോലെ നേതാവില്ലാതായ സൈന്യത്തെ shivaji നിശ്ശേഷം നശിപ്പിക്കുകയും യുദ്ധോപകരണങ്ങളും വെടിക്കോപ്പുകളുമടക്കം എല്ലാ സാധനങ്ങളും പിടിച്ചെടുക്കുകയും ചെയ്തു. വിജയോന്മത്തരായ maratha സൈന്യം ശക്തമായ പൻഹാല കോട്ട പിടിച്ചെടുത്ത് ദക്ഷിണ കൊങ്കൺ, കോലാപൂർ ജില്ലകൾ കീഴടക്കിക്കൊണ്ട് ശക്തമായി മുന്നേറുകയും ചെയ്തു. ശിവജിയുടെ നേട്ടങ്ങൾ അദ്ദേഹത്തെ ഒരു വീരനായകനാക്കി. മാന്ത്രിക ശക്തിയുള്ള ഒരാളെന്ന നിലയിൽ വീടുവീടാന്തരം അദ്ദേഹത്തിന്റെ കീർത്തി പടർന്നു. അദ്ദേഹത്തിന്റെ സൈന്യത്തിൽ ചേരുന്നതിന് maratha പ്രദേശത്തു നിന്നും ധാരാളം പേർ എത്തിച്ചേർന്നു. മുമ്പ് ബീജാപ്പൂരിനോട് കൂറുപുലർത്തിയിരുന്ന അഫ്ഗാൻ സൈന്യവും അദ്ദേഹത്തോടൊപ്പം ചേർന്നു. ഇതേസമയം മുഗൾ സാമ്രാജ്യ അതിർത്തിക്കടുത്ത് ഒരു maratha ശക്തി വളർന്നു വരുന്നത് ആകാംക്ഷയോടെ നിരീക്ഷിക്കുകയായിരുന്നു ഔറംഗസേബ്. ഡക്കാനിലെ പുതിയ ഗവർണറും തന്റെ ബന്ധുവുമായ ഷൈസ്താ ഖാനോട് ഔറംഗസേബ് ശിവജിയുടെ അധീനതയിലുള്ള പ്രദേശം ആക്രമിക്കാൻ നിർദ്ദേശിച്ചു. ആദ്യഘട്ടത്തിൽ യുദ്ധഗതി ശിവജിക്കെതിരായിരുന്നു. ഷൈസ്താ ഖാൻ പൂന കൈയടക്കുകയും ആസ്ഥാനമാക്കുകയും ചെയ്തു. തുടർന്ന് ശിവജിയിൽ നിന്നും കൊങ്കണിന്റെ നിയന്ത്രണം കൈവശപ്പെടുത്തുന്നതിന് അദ്ദേഹം സൈന്യത്തെ അയച്ചു. ശിവജിയുടെ സൈന്യത്തിന്റെ രൂക്ഷമായ ആക്രമണത്തെയും maratha സേനയുടെ ധീരതയെയും ചെറുത്ത് മുഗളർ വടക്കൻ കൊങ്കണിന്റെ ആധിപത്യം കൈവശപ്പെടുത്തി. പരാജയങ്ങൾക്കിടയിൽ shivaji ധീരമായൊരു നീക്കം നടത്തി. അദ്ദേഹം ഷൈസ്താ ഖാന്റെ പൂനെയിലെ താവളത്തിൽ നുഴഞ്ഞുകയറുകയും രാത്രിയിൽ ഖാനെ ഹാരമിൽ വെച്ച് ആക്രമിക്കുകയും മുറിവേൽപ്പിക്കുകയും പുത്രനെയും ഒരു സേനാധിപനെയും വധിക്കുകയും ചെയ്തു. ഈ ധീരമായ ആക്രമണം ഖാന് അപകീർത്തികരമാവുകയും ശിവജിയുടെ പെരുമ വർദ്ധിക്കുകയും ചെയ്തു. കോപാകുലനായ ഔറംഗസീബ് ഷൈസ്താ ഖാനെ ബംഗാളിലേക്ക് സ്ഥലം മാറ്റി. സ്ഥലം മാറ്റത്തിന് മുമ്പ് പതിവുള്ള അഭിമുഖം അനുവദിച്ചതുമില്ല. ഈ ഘട്ടത്തിൽ shivaji ധീരമായ മറ്റൊരു നീക്കം കൂടി നടത്തി. അദ്ദേഹം സൂറത്ത് ആക്രമിക്കുകയും മനോധർമ്മം പോലെ കൊള്ള നടത്തുകയും ചെയ്തു. സൂറത്ത് മുഗൾ സാമ്രാജ്യത്തിന്റെ വളരെയധികം സമ്പത്തടങ്ങിയിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. രത്നവ്യാപാരത്തിന് അക്കാലത്ത് പേരുകേട്ട സ്ഥലം കൂടിയായിരുന്നു സൂറത്ത്. ഷൈസ്താ ഖാന്റെ പരാജയത്തിന് ശേഷം വിശ്വസ്ത ഉപദേശകരിൽ ഒരാളായ അംബറിലെ രാജാ ജയ്സിങ്ങിനെ ശിവജിയെ നേരിടാൻ ഔറംഗസേബ് നിയോഗിച്ചു. ഡക്കാനിലെ മുഗൾ വൈസ്രോയിമാരിൽ ആരെയും അദ്ദേഹത്തിന് ആശ്രയിക്കേണ്ടി വരരുത് എന്നതുകൊണ്ട് സൈനികവും ഭരണപരവുമായ എല്ലാ അധികാരങ്ങളും ജയ്സിങ്ങിന് നൽകി. തന്റെ മുൻഗാമികളെപ്പോലെ ജയ്സിംഗ് മറാത്തരുടെ ശക്തി കുറച്ചു കണ്ടില്ല. അദ്ദേഹം ശ്രദ്ധാപൂർവം സൈനികവും തന്ത്രപരവുമായ മുന്നൊരുക്കങ്ങൾ നടത്തി. അദ്ദേഹം ശിവജിയെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടി ബീജാപ്പൂർ സുൽത്താനെ അടക്കം ശിവജിയുടെ എല്ലാ ശത്രുക്കളെയും സമീപിച്ച് സഹായം അഭ്യർത്ഥിച്ചു.
സൈന്യസമേതം പൂനെയിലേക്ക് നീങ്ങിയ ജയ്സിംഗ് ശിവജിയുടെ കുടുംബവും നിധിശേഖരവുമുള്ള സാമ്രാജ്യത്തിന്റെ ഹൃദയസ്ഥാനമായ പുരന്ദർ കോട്ട ആക്രമിക്കാൻ നിശ്ചയിച്ചു. പുരന്ദർ കോട്ട മോചിപ്പിക്കാനുള്ള മറാത്തരുടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുത്തി ജയ്സിംഗ് ശക്തമായി തന്നെ കോട്ട ഉപരോധിച്ചു. ഉടൻ തന്നെ കീഴടങ്ങേണ്ടി വരുമെന്നും യാതൊരുവിധ സഹായവും ലഭിക്കുവാൻ സാധ്യതയില്ലെന്നും മനസ്സിലാക്കിയ shivaji ജയ്സിംഗുമായി സന്ധി സംഭാഷണത്തിന് ശ്രമം നടത്തി. കടുത്ത വിലപേശലുകൾക്കു ശേഷം അവർ ധാരണകളിലെത്തിച്ചേർന്നു. അതിലൊന്നാമത്തേത് ശിവജിയുടെ കൈവശത്തിലുള്ള 35 കോട്ടകളിൽ 23 കോട്ടകളും അതിനു ചുറ്റുമുള്ള 4 ലക്ഷം ഹൺ വരുമാനമുള്ള ഭൂപ്രദേശവും മുഗളർക്കും, ശേഷിക്കുന്ന 12 കോട്ടകളും അതിനു ചുറ്റുമുള്ള 1 ലക്ഷം ഹൺ വരുമാനമുള്ള പ്രദേശവും ചക്രവർത്തിയോട് അഥവാ ഔറംഗസേബിനോട് കൂറും വിധേയത്വവും പുലർത്തുന്ന പക്ഷം ശിവജിക്ക് ചേരും. അടുത്ത ധാരണ എന്നത് ശിവജിയുടെ നിയന്ത്രണത്തിലുള്ള ബീജാപ്പൂർ കൊങ്കൺ പ്രദേശത്തെ 4 ലക്ഷം ഹൺ മതിപ്പുള്ള പ്രദേശം അദ്ദേഹത്തിന് തന്നെ നൽകി. ഇതിനു പുറമെ shivaji കീഴടക്കാനുദ്ദേശിച്ചിരുന്ന ബീജാപ്പൂരിന്റെ മലനിരകളിലെ ബാലഘട്ട് എന്നറിയപ്പെടുന്ന മലനിരകളിലെ 5 ലക്ഷം ഹൺ മതിപ്പുള്ള പ്രദേശങ്ങളും അദ്ദേഹത്തിന് നൽകി. ഇതിനു പകരമായി 40 ലക്ഷം ഹൺ തവണകളായി അദ്ദേഹം മുഗളർക്ക് നൽകണമായിരുന്നു. വ്യക്തിപരമായ സേവനം നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കാൻ shivaji ആവശ്യപ്പെട്ടു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രദേശത്തെ 5000-ത്തിന്റെ മൻസാബ് പുത്രൻ സംഭാജിക്ക് അനുവദിച്ചു. എന്നാൽ ഡെക്കാനിലെ മുഗളരുടെ സൈനിക പ്രവർത്തനങ്ങളിൽ നേരിട്ട് പങ്കാളിയാവാമെന്ന് shivaji വാഗ്ദാനം നൽകി. ശിവജിയും ബീജാപ്പൂർ ഭരണാധിപനും തമ്മിൽ സംഘർഷത്തിനുള്ള വഴി തന്ത്രപൂർവം ജയ്സിംഗ് തുറന്നുവെച്ചു. എന്നാൽ ജയ്സിംഗിന്റെ പദ്ധതി വിജയിക്കണമെങ്കിൽ shivaji അടിയറ വെച്ച പ്രദേശത്തിന് തുല്യമായ സ്ഥലം ബീജാപ്പൂരിൽ നിന്നും നേടാൻ മുഗളരുടെ പിന്തുണ ആവശ്യമായിരുന്നു. ഇത് ഗുരുതരമായ ഒരു അപാകതയായിരുന്നു. ഔറംഗസേബിന് ശിവജിയെക്കുറിച്ചുള്ള ആശങ്കകൾ അകന്നിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ മുഗളരുടെയും മറാത്തരുടെയും സംയുക്ത സേന ബീജാപ്പൂർ ആക്രമിക്കുന്നതിൽ അദ്ദേഹത്തിന് വലിയ താൽപ്പര്യമുണ്ടായിരുന്നില്ല. ജയ്സിംഗിന് വലിയ ഉദ്ദേശങ്ങളാണ് ഉണ്ടായിരുന്നത്. ശിവജിയുമായുള്ള സഖ്യം ബീജാപ്പൂർ മാത്രമല്ല ഡക്കാൻ പൂർണ്ണമായി കീഴടക്കുന്നതിന്റെ തുടക്കമായി അദ്ദേഹം കണ്ടു. ഇതു സാധിച്ചു കഴിഞ്ഞാൽ ജയ്സിംഗ് ഔറംഗസേബിന് എഴുതിയതുപോലെ നമുക്കൊരു വൃത്തത്തിന്റെ കേന്ദ്രമെന്ന പോലെ ശിവജിയെ അതിരിട്ട് നിർത്താം. തന്മൂലം മുഗളരുടെ സഖ്യത്തിൽ തുടരുകയല്ലാതെ ശിവജിക്ക് മറ്റ് മാർഗങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. എന്തായാലും ബീജാപ്പൂരിനെതിരായ മുഗൾ maratha സംയുക്ത സംരംഭം വിജയം കണ്ടില്ല. പൻഹാല കോട്ട പിടിച്ചെടുക്കാൻ ചുമതലപ്പെടുത്തിയ ശിവജിയും പരാജയപ്പെട്ടു. തന്റെ ഗംഭീര പദ്ധതികൾ കൺമുന്നിൽ തകർന്നടിയുന്നത് മനസ്സിലാക്കിയ ജയ്സിംഗ് ആഗ്രയിൽ ചക്രവർത്തിയെ സന്ദർശിക്കാൻ ശിവജിയെ പ്രേരിപ്പിച്ചു. ഔറംഗസേബും ശിവജിയും തമ്മിൽ കണ്ട് ഒത്തുതീർപ്പിലാക്കിയാൽ ബീജാപ്പൂർ ആക്രമണത്തിന് കൂടുതൽ സൗകര്യങ്ങൾ നൽകാൻ ഔറംഗസേബ് തയ്യാറാകുമെന്ന് ജയ്സിംഗ് കരുതി. എന്നാൽ സന്ദർശനം വിപരീത ഫലമാണ് ഉണ്ടാക്കിയത്.
5000 മൻസാബ്ദാർ പദവിയിൽ തന്നെ പരിഗണിച്ചത് ശിവജിക്ക് അപമാനമായി. നേരത്തെ ശിവജിയുടെ പ്രായപൂർത്തിയാവാത്ത പുത്രന് ഈ പദവി അനുവദിച്ചിരുന്നു. മാത്രമല്ല, പിറന്നാളാഘോഷത്തിന്റെ തിരക്കിലായിരുന്ന ചക്രവർത്തി ശിവജിയെ കാണാൻ സമയം കണ്ടെത്തിയതുമില്ല. അതുകൊണ്ട് shivaji കോപാകുലനായി ഇറങ്ങിപ്പോവുകയും രാജകീയ സേവനങ്ങൾ തിരസ്കരിക്കുകയും ചെയ്തു. അത്തരമൊരു സംഭവം മുമ്പില്ലാത്തതായതുകൊണ്ട് തന്നെ സാമ്രാജ്യത്തിന്റെ അന്തസ്സ് നിലനിർത്തുന്നതിന് ശിവജിക്ക് കനത്ത ശിക്ഷ നൽകണമെന്ന് രാജധാനിയിലെ വലിയൊരു വിഭാഗം ആവശ്യപ്പെട്ടു. ജയ്സിംഗിന്റെ ഉറപ്പിന്മേലാണ് shivaji ആഗ്രയിലെത്തിയതെന്നതുകൊണ്ട് തന്നെ ഔറംഗസേബ് ജയ്സിംഗിന്റെ ഉപദേശം തേടി. ശിവജിയോട് അനുഭാവപൂർവം പെരുമാറണമെന്നും ജയ്സിംഗ് ശക്തമായി വാദിച്ചു. എന്നാൽ എന്തെങ്കിലും തീരുമാനമെടുക്കാൻ കഴിയുന്നതിനു മുമ്പ് shivaji തടവുചാടി. shivaji രക്ഷപ്പെടാനിടയായത് തന്റെ ശ്രദ്ധക്കുറവ് മൂലമാണെന്നായിരുന്നു ഔറംഗസേബിന്റെ ചിന്ത. ശിവജിയുടെ ആഗ്ര സന്ദർശനം മുഗൾ maratha ബന്ധത്തിൽ വഴിത്തിരിവുണ്ടാക്കി. നാട്ടിൽ തിരിച്ചെത്തിയ shivaji 2 വർഷക്കാലം ശാന്തനായി വർത്തിച്ചുവെങ്കിലും ശിവജിയുമായുള്ള സഖ്യത്തിന് വലിയ പ്രാധാന്യമൊന്നും ഔറംഗസേബ് കൽപ്പിച്ചിരുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം shivaji ഒരു ചെറിയ ഭൂജന്മി മാത്രമായിരുന്നു. പിന്നീടുള്ള സംഭവങ്ങൾ തെളിയിച്ചതുപോലെ ശിവജിയുടെ കാര്യത്തിൽ എടുത്ത കടുംപിടുത്തവും സൗഹൃദത്തിന് പ്രാധാന്യം കൽപ്പിക്കാതിരുന്നതും അതിന്റെ പ്രയോജനങ്ങൾ കുറച്ചുകണ്ടതും തന്റെ രാഷ്ട്രീയ തന്ത്രത്തിൽ ഔറംഗസേബിന് സംഭവിച്ച കനത്ത പിശകുകളായിരുന്നു. ബീജാപ്പൂരിനെതിരായ സൈനിക നീക്കങ്ങൾ പരാജയപ്പെട്ടതോടെ പുരന്ദർ ഉടമ്പടിയുടെ അടിത്തറ നഷ്ടപ്പെട്ടിരുന്നു. ഉടമ്പടിയെ പരിമിതമായി ഒതുക്കാൻ ശ്രമിക്കുക വഴി ശിവജിയുടെ ആക്രമണ പരമ്പരകൾ പുനരാരംഭിക്കുവാൻ പ്രേരിപ്പിക്കുകയാണ് ഔറംഗസേബ് ചെയ്തത്. 23 കോട്ടകളും വർഷത്തിൽ 4 ലക്ഷം ഹൺ വരുമാനസാധ്യതയുള്ള പ്രദേശവും മുഗളർക്ക് വിട്ടുകൊടുത്തതിന് ബീജാപ്പൂരിന്റെ അതിർത്തിയിൽ നിന്നും പകരം കണ്ടെത്താനായില്ലെന്നത് ശിവജിക്ക് സഹിക്കാവുന്നതിൽ കൂടുതലായിരുന്നു. 1670-ൽ രണ്ടാമതും സൂറത്ത് കൈയടക്കിക്കൊണ്ട് മുഗളർക്കെതിരായ ആക്രമണങ്ങൾ അദ്ദേഹം പുനരാരംഭിച്ചു. അടുത്ത 4 വർഷത്തിനിടയിൽ പുരന്ദർ അടക്കം പല കോട്ടകളും തിരിച്ചുപിടിച്ച shivaji മുഗൾ സാമ്രാജ്യാതിർത്തിയിലേക്ക് വിപുലമായ കടന്നുകയറ്റം നടത്തി. ബേറാറും ഖണ്ഡേശും ഇതിൽ പ്രധാനമാണ്. വടക്കുപടിഞ്ഞാറൻ ദിക്കിൽ അഫ്ഗാൻ കലാപവുമായി ബന്ധപ്പെട്ട് മുഗളർ ബദ്ധപ്പാടിലായിരുന്നത് ശിവജിക്ക് സഹായകമായി. കൈക്കൂലി നൽകി പൻഹാലയും സതാരയും കൈവശപ്പെടുത്തുകയും കനാരയ്ക്കെതിരെ തന്നിഷ്ടം പോലെ മിന്നലാക്രമണം നടത്തുകയും ചെയ്തുകൊണ്ട് shivaji ബീജാപ്പൂരുമായുള്ള പോരാട്ടം വീണ്ടും തുടങ്ങിയിരുന്നു. 1674-ൽ റായ്ഘറിൽ shivaji കിരീടധാരണം നടത്തി. പൂനെയിലെ ഒരു ചെറുകിട ജാഗീർദാറിന്റെ നിലയിൽ നിന്നും ബഹുദൂരം വളർന്നിരുന്നു shivaji. maratha മുഖ്യന്മാരിൽ പ്രമുഖ സ്ഥാനത്തെത്തിയിരുന്നതുകൊണ്ടും തന്റെ രാജ്യാതിർത്തിയുടെയും സൈന്യത്തിന്റെയും വൈപുല്യം കൊണ്ടും ക്ഷയോന്മുഖമായ ഏത് ഡെക്കാൻ സുൽത്താനേക്കാളും പദവി ശിവജിക്ക് അവകാശപ്പെടാമായിരുന്നു. അതുകൊണ്ടുതന്നെ ഔപചാരികമായ കിരീടധാരണത്തിന് പല ഉദ്ദേശങ്ങളുമുണ്ടായിരുന്നു. ശിവജിയെ വെറുമൊരു തെമ്മാടിയായി മാത്രം പരിഗണിച്ചിരുന്ന maratha മുഖ്യന്മാരിൽ നിന്നും വളരെ ഉയർന്ന ഒരു നിലയിൽ ഇതദ്ദേഹത്തെ എത്തിച്ചിരുന്നു.
1676-ൽ shivaji ധീരമായൊരു പുതിയ സംരംഭമേറ്റെടുത്തു. ഹൈദരാബാദിലെ മാദണ്ണ അക്കണ്ണ സഹോദരന്മാരുടെ സജീവ പിന്തുണയോടെ ബീജാപ്പൂരിന്റെ കീഴിലുള്ള കർണാടകത്തിലേക്ക് shivaji പട നയിച്ചു. തലസ്ഥാനത്ത് സമുചിതമായി സ്വീകരിച്ച ഖുത്ബ് ഷായുമായി ഔപചാരികമായ ധാരണയിലെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 1,00,000 ഹൺ അഥവാ 5 ലക്ഷം രൂപ വാർഷിക സഹായം വാഗ്ദാനം ചെയ്ത് ഖുത്ബ് ഷാ ശിവജിയുടെ ഒരു പ്രതിനിധിയെ കൊട്ടാരത്തിൽ താമസിപ്പിക്കാനും സമ്മതിച്ചു. കർണാടകത്തിൽ നേടിയ പ്രദേശവും കൊള്ളമുതലും പങ്കുവെക്കേണ്ടായിരുന്നു. ഒരു സൈന്യദളവും യുദ്ധോപകരണങ്ങളും നൽകിയ ഖുത്ബ് ഷാ സൈനികച്ചെലവും നൽകാൻ സമ്മതിച്ചു. ഈ ഉടമ്പടി ശിവജിക്ക് വളരെ പ്രയോജനപ്പെട്ടു. ബീജാപ്പൂരിന്റെ ഉദ്യോഗസ്ഥരിൽ നിന്ന് ജിഞ്ചിയും വെല്ലൂരും പിടിച്ചെടുക്കുവാനും അർദ്ധസഹോദരൻ ഇക്കോജിയുടെ അധീനതയിലുള്ള പല പ്രദേശങ്ങൾ കൈയടക്കാനും ഇത് പ്രയോജനപ്പെട്ടു. ധാരാളം സമ്പത്തുള്ള നാട്ടിൽ തിരിച്ചെത്തിയ shivaji കുത്തബ് ഷായുമായി അത് പങ്കുവയ്ക്കാൻ വിസമ്മതിച്ചത് അവർ തമ്മിലുള്ള ബന്ധം വഷളാവുന്നതിനിടയാക്കി. കർണാടകത്തിലേക്ക് നടത്തിയ സൈനികാക്രമണം ശിവജിയുടെ പ്രധാനപ്പെട്ട സൈനിക നടപടികളിൽ അവസാനത്തേതായിരുന്നു. ജിഞ്ചിയിൽ പണികഴിപ്പിച്ച താവളം ഔറംഗസേബിന്റെ മറാത്തർക്കെതിരായ ശക്തമായ യുദ്ധത്തിൽ ശിവജിയുടെ പുത്രൻ രാജാറാമിന് സുരക്ഷിത ഒളിത്താവളമായി. കർണാടകത്തിലെ സൈനിക നടപടികൾ കഴിഞ്ഞ് തിരിച്ചെത്തിയ ഉടനെ 1680-ൽ shivaji മരണമടഞ്ഞു. അപ്പോഴേക്കും ചിട്ടയായൊരു ഭരണസംവിധാനത്തിനുള്ള അടിത്തറ അദ്ദേഹം ഒരുക്കിയിരുന്നു. ഡെക്കാനിലെ നാട്ടുരാജ്യങ്ങളുടെ ഭരണസംവിധാനങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു ഭരണസംവിധാനമായിരുന്നു ശിവജിയുടെ ഭരണവ്യവസ്ഥ. 8 മന്ത്രിമാരടങ്ങുന്ന അഷ്ടപ്രധാൻ എന്നറിയപ്പെടുന്ന സംവിധാനത്തിന് അദ്ദേഹം രൂപം നൽകിയിരുന്നു. ഓരോ മന്ത്രിയും നേരിട്ട് രാജാവിന് കീഴ്പ്പെട്ടിരുന്നതിനാൽ ഇതിനൊരു മന്ത്രിസഭയുടെ സ്വഭാവമുണ്ടായിരുന്നില്ല. ഈ 8 മന്ത്രിമാർക്കും ഓരോരോ ചുമതലകളും നൽകിയിരുന്നു. അതുപോലെ shivaji ഒരു പുതിയ ഭൂനികുതി വ്യവസ്ഥ തയ്യാറാക്കിയിരുന്നു. മാലിക് അംബറിന്റെ അതേ ചിട്ടയാണ് ഭൂനികുതി വ്യവസ്ഥയിൽ പാലിക്കപ്പെട്ടിരുന്നത് എന്ന് കരുതുന്നു. 1679-ൽ അണ്ണാജി ദത്തോ ഒരു പുതിയ നികുതി കണക്കെടുപ്പ് പൂർത്തിയാക്കി. shivaji സമീന്ദാരി അഥവാ ദേശ്മുഖി വ്യവസ്ഥ ഇല്ലാതാക്കിയെന്നും ഉദ്യോഗസ്ഥന്മാർക്ക് ജാഗിറുകൾ അഥവാ മൊഗാസ അനുവദിച്ചിരുന്നില്ല എന്നുള്ള ധാരണകൾ ശരിയല്ല. എന്നാൽ മിറസ്ദാർമാരെ, അതായത് ഭൂമിയിൽ പരമ്പരാഗത അവകാശമുള്ളവരെ shivaji കർക്കശമായി നിയന്ത്രിച്ചിരുന്നു. ഈ സാഹചര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് 18-ാം നൂറ്റാണ്ടിലെ എഴുത്തുകാരനായ സഭാസാദ് പറയുന്നത് അവർ വരുമാനത്തിന്റെ ചെറിയൊരു പങ്ക് മാത്രമാണ് രാജഭണ്ഡാരത്തിലേക്ക് നൽകിയിരുന്നതെന്നാണ്. തൽഫലമായി ഗ്രാമങ്ങളിൽ കോട്ടകളും കൊത്തളങ്ങളും ദുർഗങ്ങളും നിർമ്മിക്കുകയും കാലാൾ സൈനികരെയും വെടിക്കാരെയും നിയമിക്കുകയും ചെയ്തുകൊണ്ട് മിറാസ്ദാർമാർ വളർന്ന് ശക്തി നേടി. ഈ വർഗം അനിയന്ത്രിതമായി തീരുകയും രാജ്യം കൈയടക്കുകയും ചെയ്തു. shivaji അവരുടെ കോട്ടകൾ തകർക്കുകയും അവരെ കീഴടങ്ങാൻ നിർബന്ധിതരാക്കുകയും ചെയ്തു. അയൽപ്പക്കത്തുള്ള മുഗൾ ഭരണ പ്രദേശങ്ങളിൽ നിന്ന് സംഭാവനകൾ നേടിക്കൊണ്ട് shivaji വരുമാനം വർദ്ധിപ്പിച്ചു. ഭൂവരുമാനത്തിന്റെ നാലിലൊന്ന് വരുന്ന ഈ സംഭാവന ചൗതായ് അഥവാ നാലിലൊന്ന് അഥവാ ചൗത്ത് എന്നറിയപ്പെടുന്നു.
കഴിവുറ്റ സേനാധിപതിയും തന്ത്രജ്ഞനും നയതന്ത്ര നിപുണനുമാണെന്ന് തെളിയിച്ച shivaji ദേശ്മുഖുകളുടെ അധികാരം നിയന്ത്രിച്ചുകൊണ്ട് ശക്തമായൊരു ഭരണക്രമത്തിന് അടിത്തറയിട്ടു. സേനാ നീക്കത്തിന്റെ വേഗം മുഖമുദ്രയായിട്ടുള്ള സൈന്യമായിരുന്നു അദ്ദേഹത്തിന്റെ നയങ്ങൾ നടപ്പാക്കുന്നതിൽ ഫലപ്രദമായ ഉപകരണമായിരുന്നത്. അയൽ പ്രദേശങ്ങളിൽ നിന്നുള്ള കൊള്ള മുതലായിരുന്നു സൈനികർക്ക് വരുമാനത്തിനുള്ള പ്രധാന ആശ്രയം. എന്നാൽ അതുകൊണ്ട് മാത്രം ഒരു യുദ്ധ സർക്കാർ എന്ന സർക്കാരിനെ വിളിക്കാനാവില്ല. രീതികൾ കൊണ്ടൊരു പ്രാദേശിക സർക്കാർ ആയിരുന്നുവെങ്കിലും നല്ല ജനകീയ അടിത്തറ ഉണ്ടായിരുന്നു എന്നതിൽ സംശയമില്ല. അത്തരത്തിൽ ആ പ്രദേശത്തെ ജനങ്ങളുടെ മുഗളരുടെ അതിക്രമങ്ങൾക്കെതിരായ വികാരങ്ങളെ പ്രതിനിധീകരിച്ചിരുന്ന ജനപ്രിയ രാജാവായിരുന്നു Chatrapathi Shivaji Maharaj. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങളെല്ലാം എടുത്തിട്ടുള്ളത് സതീഷ് ചന്ദ്രയുടെ മധ്യകാല ഇന്ത്യ എന്ന പുസ്തകത്തിൽ നിന്നാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ചരിത്രപരമായ കാര്യങ്ങൾ അറിയുവാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ ഷെയർ കൂടി ചെയ്യുക. പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.